Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ശ്രീമൂലനഗരത്ത് Malabar Grandma Home നെടുമ്പാശ്ശേരി നാടിന് സമർപ്പിച്ചു. തണൽ ദയ റിഹാബിലിറ്റേഷൻ ട്രസ്റ്റ് മലബാർ ഗോൾഡിന്റെ സഹകരണത്തോടെ പൂർത്തിയാക്കിയ പദ്ധതി മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് കിടന്നു പോയാൽ രോഗം വന്നു, പ്രശ്നങ്ങളായി. കുറെ കഴിയുമ്പോൾ പിന്നെ മതം, ജാതി, രാഷ്ട്രീയമൊന്നും പ്രശ്നമില്ലാതെ വരും. അപ്പോ എല്ലാവരും ചേർന്നാണ് ഈ ദൗത്യം ഏറ്റെടുക്കേണ്ടത്. മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി മനുഷ്യരെല്ലാവരും. ഇപ്പൊ ഞങ്ങൾ ഈ പാലിയേറ്റീവ് കെയറിന്റെ ആദ്യത്തെ യോഗം ചേർന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, പാലിയേറ്റീവ് സേവനം നടത്തുമ്പോൾ എ പി എല്ലും നോക്കാൻ പാടില്ല, ബി പി എല്ലും നോക്കാൻ പാടില്ല, വരുമാനമേ നോക്കാൻ പാടില്ല. എല്ലാ കിടപ്പ് രോഗികൾക്കും ഒപ്പം സർക്കാർ ഉണ്ടാവുക, അതാണ് പ്രധാനം. അത് അദ്ദേഹം എടുത്തു പറഞ്ഞു. അതിന് കാരണമുണ്ട്. എ പി എല്ലാണെങ്കിലും കുറച്ച് കിടന്നാൽ ഓട്ടോമാറ്റിക്കായി ബി പി എല്ലും കുറച്ച് അതിദരിദ്രമായി മാറും. അതാണ് അവസ്ഥ. ഒന്നുകൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം. നമ്മുടെ നാട് ഇത്തരത്തിലുള്ള നന്മകളുടെ നാടാണ്. അപൂർവം ഒറ്റപ്പെട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ നന്മകളുടേതാണ്. ഈ നവംബർ ഒന്നിന് കേരളം ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കുകയാണ്. അതിദരിദ്രരില്ലാത്ത ലോകത്തിലെ അപൂർവ ഇടമായി കേരളം മാറുകയാണ്. ആ പ്രഖ്യാപനമാണ് നിയമസഭ നടത്താൻ പോകുന്നത്. ആദ്യം നമ്മൾ അതിദരിദ്ര കേരളത്തിൽ വളരെ മൈക്രോ വളരെ സൂക്ഷ്മ ന്യൂനപക്ഷമുള്ളൂ. എല്ലാവരും എടുത്തു. ഓരോ വീടിനും നമ്മൾ മൈക്രോ പ്ലാൻ തയ്യാറാക്കി. ഈ വീടിനെ അതിദരിദ്രാവസ്ഥ മാറ്റാൻ എന്ത് വേണം? ചിലത് ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണ്, അവർക്ക് ഷെൽട്ടർ ആയാലും മതി. ചിലർക്ക് വരുമാനം, ചിലർക്ക് വീട്. ഓരോ കുടുംബത്തിനും നമ്മളൊരു മൈക്രോ പ്ലാൻ തയ്യാറാക്കി. ആ മൈക്രോ പ്ലാൻ എങ്ങനെ നടപ്പിലാക്കുന്നു എന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ തന്നെ എല്ലാ മാസവും റിവ്യൂ ചെയ്യും. ജില്ലാതലത്തിൽ നമ്മൾ റിവ്യൂ ചെയ്യും. ഇപ്പോ കേരളത്തിൽ ആ ഇതിൽ നിന്ന് എല്ലാവരും ഉയർന്നു കഴിഞ്ഞു. ആ പ്രഖ്യാപനമാണ് നിയമസഭയുടെ പ്രത്യേക സമ്മേളനം ഇപ്പൊ നമ്മൾ ഒന്നാം തീയതി ചേരുന്നത്. ശ്രീ അഹമ്മദിന്റെ അത് മലബാർ ഗോൾഡിന്റെ സി എസ് ആർ സഹായം നമ്മുടെ ആരോഗ്യ മേഖലയിൽ നന്നായി ചെലവഴിക്കുന്നുണ്ട്. എല്ലാ ക്യാമ്പുകൾക്കും സഹായം. ഇപ്പോ മെഡിക്കൽ സ്റ്റോറുകൾ ഇരുപത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ നിരക്ക് കുറച്ച് അർഹരായവർ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. നീഡിയായ ആളുകളാണെങ്കിൽ കുറച്ചുകൂടി സഹായം ചെയ്യുന്ന രൂപത്തിലുള്ള നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രവൃത്തിയിലാണ് ഈ മരിച്ചവർ ജീവിക്കുമോ എന്നൊക്കെ ഉള്ളത് ഒരു ദാർശനിക ചോദ്യമാണ്. പക്ഷെ എല്ലാ മനുഷ്യർക്കും മരിച്ചാൽ ജീവിക്കണമെങ്കിൽ ജീവിച്ചിരിക്കുന്ന പ്രവൃത്തികളിലൂടെയാണ്.
അനാഥർ, ശാരീരിക മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, തെരുവിൽ ഒറ്റപ്പെട്ടവർ എന്നിവർക്കായുള്ള സമഗ്ര സാന്ത്വന സമുച്ചയമാണ് ഗ്രാൻഡ്മ ഹോം. തണൽ മലബാർ ഗോൾഡ് സഹകരണത്തിനു പുറമെ നിരവധി പേരുടെ സഹായത്തോടെയാണ് രണ്ടര ഏക്കർ സ്ഥലത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ഈ ഹോം നിർമ്മിച്ചത്. കിടപ്പ് രോഗികൾ ഉൾപ്പെടെ നൂറ്റി മുപ്പതോളം പേർക്കാണ് ഇടം ലഭിക്കുക. ഇതിൽ നാൽപ്പത്തിരണ്ട് പേർക്ക് പ്രവേശനം നൽകിക്കഴിഞ്ഞു. ഭാവിയിൽ neuro rehabilitation, dialysis centre, palliative care unit, കുട്ടികൾക്കായുള്ള early intervention centre തുടങ്ങിയവയും ലക്ഷ്യമിടുന്നു. ചെയർമാൻ അബ്ദുൾ കരീം അധ്യക്ഷത വഹിച്ചു. തണൽ ചെയർമാൻ ഡോക്ടർ ഇദ്രീസ് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. Advocate Haris Beeran M P, Sreenijan M L A, Sreemoolanagaram panchayat president V M Shamsuddin, convener P I Samad, സ്വാഗത സംഘം ചെയർമാൻ ടി എസ് അമീർ എന്നിവർ സംസാരിച്ചു.
ഓരോ വ്യക്തികളല്ല, മറിച്ച് ഓരോ പ്രസ്ഥാനങ്ങളാണ്. ഞാനിങ്ങനെ നോക്കുമ്പോൾ വ്യത്യസ്ത പ്രസ്ഥാനങ്ങളുടെയും സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവരെല്ലാവരും ഈ സ്റ്റേജിൽ ഇരിക്കേണ്ടവരാണ്. പക്ഷെ നമുക്ക് അറിയാം, ഈ സദസ്സ് നമുക്ക് ഈ സാഹചര്യത്തിൽ കഴിയാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അവരെ നമ്മൾ ആ അർത്ഥത്തിൽ തന്നെ പരിഗണിച്ചിട്ടുള്ളത്. ഇത്രയേറെ ഒരു പിന്തുണ, ഒരു ജനകീയ പിന്തുണയോടുകൂടി ഇങ്ങനെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സന്തോഷത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം.
ഈ സ്ഥാപനം പാലിയേറ്റീവ് കെയറിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി മനുഷ്യരുടെ ശാരീരികവും മാനസികവുമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രതിജ്ഞാബദ്ധമാണ്. ഇവിടെ ഓരോ വ്യക്തിയും അഭിമാനത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ അർഹമാണെന്ന വിശ്വാസത്തോടെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
Retired justice C K Abdul Rahim, ജില്ലാ panchayat standing committee chairman M J Jomy, block panchayat standing committee chairman advocate Shebeer Ali, ward committee അംഗം സുകുമാരൻ, Malabar gold executive director A K Nishad, Meeran group chairman Nawaz Meeran തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാൻ മനസ്സിലാക്കിയത് രണ്ടായിരത്തി പതിനേഴിൽ നിയമം വന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പയറാക്കി കോർപ്പറേറ്റ് കമ്പനികൾ ടു പെർസെൻറ്റ് കൊടുക്കണം. അതിനെത്രയോ മുമ്പ് തന്നെ ഞങ്ങൾ ഈ അഞ്ച് പെർസെൻറ്റ് ലാഭത്തിൻ്റെ നെറ്റ് പ്രോഫിറ്റിൻ്റെ അഞ്ച് പെർസെൻറ്റ് മാറ്റിവെച്ച് സമൂഹത്തിൽ ഏറ്റവും പ്രയാസപ്പെടുന്നവർക്ക് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ആരാണോ അർഹർ, അർഹരിൽ അർഹർ. ഇതിലിപ്പോൾ അടുത്ത കാലത്ത് ഞങ്ങൾ മനസ്സിലാക്കിയത് കോടിക്കണക്കിന് ആൾക്കാർ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ കിടന്നുറങ്ങുന്നുണ്ട് ഇന്ത്യയിൽ. നമ്മുടെ മഹാ വലിയ ഇന്ത്യയിൽ ഒരുപാട് ആൾക്കാർ, ഒരു കോടിയിലധികം ആൾക്കാർ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതെ വിശന്ന് വിശന്നുറങ്ങുന്നവർ. അവർ ഏറ്റവും കൂടുതലുള്ളത് അർബൻ സിറ്റികളിലാണ്, നഗരങ്ങളിലാണ്. കാരണം ഡൽഹിയിലും മെട്രോ നഗരമായ ഡൽഹിയിലും ബോംബെയിലും കൽക്കത്തയിലും ഹൈദരാബാദിലും ബാംഗ്ലൂരൊക്കെ ഒരുപാട് പേർക്ക് ഞങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്ന ഒരുപാട് ഇനിയും ഒരുപാട് കൊടുക്കാനുണ്ട്. ഒരു ദിവസം ഇപ്പോഴത്തെ ടാർഗറ്റ് ഒരു ലക്ഷം പേർക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കാം. ആഫ്രിക്കൻ കൺട്രീസുണ്ട്. ഹംഗ്രി ഫ്രീ വേൾഡാണ് ഞങ്ങളതിൻ്റെ പേരിട്ടിട്ടുള്ളത്.
മലബാർ ഗോൾഡിന്റെ നിർധനർക്കുള്ള ഭവന നിർമ്മാണ സഹായം ചടങ്ങിൽ വിശിഷ്ടാതിഥികൾ വിതരണം ചെയ്തു.